അങ്ങനെ നമ്മൾ ബേലം കേവ് കണ്ട് അവിടുന്ന് യാത്ര തിരിക്കുകയാണ്. ഇവിടെ നിന്നൊരു 44 കിലോമീറ്റർ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ മറ്റൊരു മഹ അത്ഭുത സ്ഥലത്തേക്കാണ് ചെന്നെത്തുന്നത്. കാക്കകളില്ലാത്തൊരു ഗ്രാമം. സാധാരണ എല്ലാ സ്ഥലങ്ങളിലും കേരളത്തിൽ കാക്കകളൊക്കെയുണ്ട്, മറ്റു സംസ്ഥാനങ്ങളിലുമുണ്ട്. പക്ഷേ കാക്കകളില്ലാത്ത ഒരു ക്ഷേത്രവും ഒരു ഗ്രാമവുമൊക്കെയാണ് നമ്മളിനി കാണാൻ പോകുന്നത്. യാത്രയിൽ നമുക്ക് ധാരാളം ഗ്രാമീണ ഭംഗി ആസ്വദിക്കാൻ പറ്റും. ഇഷ്ടം പോലെ ആടുകൾ, അതുപോലെ തന്നെ പോത്ത്, പശു, ഇതൊക്കെ കർഷകരിങ്ങനെ കൊണ്ടുപോകുന്നതും ആ കാഴ്ചകളും വളരെ ഭംഗിയുള്ളതാണ് ആന്ധ്രാപ്രദേശത്തിലെ. ആന്ധ്രയെ ഞാൻ വല്ലാതെ അങ്ങ് സ്നേഹിച്ചു പോയി ഒരു കണക്കിന്. എനിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ട ഒരു സംസ്ഥാനവും ഒരു പ്രദേശവുമാണ്. ഇഷ്ടം പോലെ ആട് വളർത്താൻ ഒരു കൃഷി മനസ്സുള്ള ഒരാൾക്ക് ആന്ധ്രയിൽ വീട് വെച്ച് താമസിക്കാൻ തന്നെ തോന്നിപ്പോകും കേട്ടോ. ദസറയുടെ ആഘോഷങ്ങൾ നടക്കുന്നതുകൊണ്ട് നിരവധി സ്ഥലങ്ങളിൽ ഒരുപാട് ആഘോഷങ്ങളും നമ്മൾ കണ്ടാണ് പോകുന്നത്. ആന്ധ്രാപ്രദേശിലെ കുർണൂർ ജില്ലയിലാണ് നമ്മൾ യാത്ര ചെയ്ത് എത്തേണ്ട സ്ഥലം. ഇതാ നമുക്ക് വഴിയരികിൽ ഈ ദസറയുടെ ആഘോഷമൊക്കെയുമായി ബന്ധപ്പെട്ട് കുറച്ച് ചെറുപ്പക്കാരൊരു വാഹനത്തിൽ കുറച്ച് രൂപമൊക്കെ ഉണ്ടാക്കി അവരുടേതായ രീതിയിൽ ആടി തിമിർത്ത് തുള്ളി പാട്ടൊക്കെ വെച്ച് വരുന്നുണ്ട്. നമ്മുടെ വാഹനം കണ്ടപ്പോൾ അവർക്ക് ആവേശം കൂടി. നമ്മൾ വണ്ടി നിർത്തി അവരോട് വിഷ് ചെയ്തു. നല്ല ഭംഗിയായിട്ട് അവർ നമ്മളെ സ്വാഗതം ചെയ്ത് ഒരു നൃത്തമൊക്കെ കാണിച്ചു തന്നു. അവരുടെ ആചാരപ്രകാരം ഒരു ദേവീ രൂപമുണ്ട്. അതിന്റെ തൊട്ടുപുറകിൽ ട്രാക്ടറിൽ ഒരു കർഷകൻ നല്ല എന്തോ ഒക്കെ വെച്ച് കെട്ടി, എന്തൊക്കെയാണെന്ന് എനിക്കറിയില്ല. വണ്ടിയിലിരുന്നുള്ള കാഴ്ചയായതുകൊണ്ട് നമുക്ക് പൂർണ്ണമായിട്ടും അത്ര കാഴ്ച ഭംഗി തോന്നിയില്ല, വിവരിക്കാൻ കഴിയുന്നില്ല. എന്താണെങ്കിലും അവരുടെ രീതിക്ക് അവരത് ആഘോഷിക്കുന്നുണ്ട്. അതും നല്ലൊരു കാഴ്ചയാണ്. ദസറയല്ലേ. വലിയ വഴി ബ്ലോക്കൊന്നും കൂടാതെ തന്നെ നേരത്തെ സന്ധ്യയ്ക്ക് മുമ്പ് നമുക്ക് കുർണൂർ ജില്ലയിലെ യാഗാന്തി ഉമാമഹേശ്വര ക്ഷേത്രത്തിലേക്കാണ് എത്തേണ്ടത്. അങ്ങനെ നമ്മൾ ആ ക്ഷേത്രത്തിലെത്തിക്കഴിഞ്ഞു. ഇതാണ് ആ ക്ഷേത്രത്തിന്റെ പരിസരം. എനിക്ക് മഹാ അത്ഭുതം തോന്നിയൊരു സ്ഥലമാണ് ഈ ക്ഷേത്രം. മതിൽക്കെട്ടിനപ്പുറയാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ മതിൽക്കെട്ടിനപ്പുറം നിരവധി അത്ഭുതങ്ങളുള്ള ഒരു സ്ഥലമാണ്. അതിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ സംസാരിക്കാനുണ്ട്, അതിന്റെ ഓരോ കാഴ്ചകളും കാണാനുണ്ട്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രമാണ്. 5-6 നൂറ്റാണ്ടുകളോളം പഴക്കമുള്ള ക്ഷേത്രമെന്ന് കരുതപ്പെടുന്നു. ഇത് പല്ലവ, ചോള, ചാക്യൂർ തുടങ്ങിയ രാജവംശക്കാരൊക്കെ ഇതിനൊക്കെ സംഭാവനകൾ നൽകിയതായി ചരിത്രങ്ങൾ പറയുന്നുണ്ട്. അത്ര പുരാതനമായ ഒരു ക്ഷേത്രമാണ്. അപ്പോൾ അതിന്റെ അത്ഭുതങ്ങൾ എന്താണെന്ന് പറഞ്ഞറിയിക്കുന്നതിലപ്പുറമാണ്. മലയ്ക്കകത്ത് ക്ഷേത്രത്തിനോട് ചേർന്ന് 2-3 ഗുഹകളുണ്ട്, അത് നമുക്ക് കാണണം. അതുപോലെ ഒറ്റക്കല്ലിൽ വളർന്നു വരുന്ന ഒരു ശില നന്ദി രൂപമുണ്ട്, അത് കാണണം. എല്ലാ അത്ഭുതങ്ങളും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.